Bigg Boss Malayalam season six അങ്ങനെ അടിമുടി മാറ്റങ്ങളുമായിട്ടാണ് സീസൺ സിക്സ് വരാൻ പോകുന്നത്. ലാലേട്ടന്റെ ഒന്നും രണ്ടും പ്രമോകൾ അത്ര ഇഷ്ടപ്പെടാത്തവരായിരുന്നു നമ്മളെല്ലാവരും. പക്ഷേ ആ ക്ഷീണങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ലാലേട്ടന്റെ മൂന്നാമത്തെ ഒഫീഷ്യൽ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി എട്ട് മണിക്കായിരുന്നു ആ ഒരു പ്രൊമോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ വന്നത്. ടി വിയിൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ലാലേട്ടന്റെ പ്രൊമോ ഏകദേശം ഒരു മിനിറ്റും അമ്പത് സെക്കൻഡും ഉള്ള മൂന്ന് സീനുകളുള്ള ഒരു പ്രൊമോയാണ് ലാലേട്ടന്റെ ഇന്നലെ പുറത്തിറങ്ങിയ biggboss സീസൺ സിക്സിന്റെ മൂന്നാമത്തെ ഒഫീഷ്യൽ പ്രൊമോ. പ്രൊമോയിൽ ആദ്യം തന്നെ പറയുന്നത്, അല്ലെങ്കിൽ പ്രൊമോയുടെ തീം തന്നെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. ഇപ്പോ കളി മനസ്സിലാക്കി ആര് വന്നിട്ടും ഒരു കാര്യവുമില്ല. അവരെന്ത് കളിക്കണമെന്ന് ആഗ്രഹിക്കും, എന്ത് കളിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിന്റെ ഓപ്പോസിറ്റ് biggboss കളിക്കുന്ന രീതിയിലായിരിക്കും ഈ പ്രാവശ്യം biggboss season six conduct ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആദ്യം തന്നെ പ്രൊമോയിൽ കാണിക്കുന്നത് എന്താണ്, അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് കോടതിയിൽ അഡ്വക്കേറ്റ് ആയിട്ട് കേസ് വാദിക്കാൻ പറയുന്നതാണ്. അങ്ങനെയായിരിക്കും biggboss സീസൺ സിക്സ്. രണ്ടാമതായിട്ട് കാണിക്കുന്നത് ഒരു കട്ട കലിപ്പൻ ഏട്ടായിയെ കൊണ്ടുപോയിട്ട് കച്ചേരിക്ക് വീണ വായിക്കുന്നതാണ്. അങ്ങനെയായിരിക്കും biggboss സീസൺ സിക്സിന്റെ മാറ്റങ്ങൾ വരുന്നത്. പിന്നീട് കാണിക്കുന്നത് ഒരു കളരിയിൽ എന്താണ് അടിപൊളി ഒരു ആശാനായിട്ടുണ്ടായിരുന്ന ഒരാളെ എന്താണ് ശക്തി കൊണ്ടാണല്ലോ നമ്മൾ കളരിയും കരാട്ടയൊക്കെ കളിക്കുന്നത്. അപ്പോൾ ശക്തി കൊണ്ട് കളിക്കുന്നവനെ ചെസ് ബോർഡിന്റെ മുന്നിലിരുത്തി ബുദ്ധി കൊണ്ട് കളിപ്പിക്കുന്നതാണ് biggboss സീസൺ സിക്സ്. അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത മാറ്റങ്ങൾ കൊണ്ട് എന്ത് എക്സ്പെക്ട് ചെയ്ത് കണ്ടസ്റ്റൻസ് വരുന്നോ അല്ലെങ്കിൽ എങ്ങനെ നിൽക്കണമെന്ന് അവർ എത്രത്തോളം എന്താണ് നോക്കി കണ്ട് പ്രാക്ടീസ് ചെയ്ത് വന്നാലും രക്ഷപ്പെടാൻ പറ്റില്ല. അവരുടേതായിട്ടുള്ള ഗെയിം എല്ലാ മേഖലകളിലും ഒന്നായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് biggboss സീസൺ സിക്സിൽ ഈ പ്രാവശ്യം സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ മേഖലകളിലും ആക്റ്റീവ് ആയിരിക്കണം. ഇപ്പോൾ ഒരു ഡാൻസർ ആണെങ്കിൽ ഒരു ഡാൻസിന് ബന്ധപ്പെട്ട ടാസ്ക് വരുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു ഡാൻസിന് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയിൽ മാത്രം കൂടുതൽ ഇൻവോൾവ്മെന്റ് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള സമയങ്ങളിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഒരു ഫൈറ്റർ ആണെങ്കിൽ എന്താണ് അതിൻ്റെതായിട്ടുള്ള ടാസ്കുകളൊക്കെ വരുന്ന സമയത്ത് മാത്രം ആക്റ്റീവ് ആവുക, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വീക്കായിട്ട് നിൽക്കുക, അതൊന്നും നടക്കില്ല. നമ്മൾ മറ്റുള്ള സീസണുകളിൽ ഇതുപോലെ കണ്ടു വന്നിട്ടുള്ളത്. ഇതുപോലെയൊക്കെ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന ആളുകൾക്കെതിരെ biggboss ഗെയിം കളിക്കുന്ന ഒരു മെത്തേഡാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കാനായിട്ട് ഏകദേശം ഉപകാരപ്പെടും. ഇപ്പൊ ലാലേട്ടന്റെ പ്രൊമോ നല്ലൊരു അടിപൊളി പ്രൊമോ ആയിരുന്നു. അതുപോലെയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പ്രൊമോയിൽ പറയുന്ന പോലെ ഒന്ന് മാറ്റി പിടിച്ച് കളിക്കുകയാണെങ്കിൽ ഈ സീസൺ സിക്സ് മറ്റുള്ള എന്താണ് സീസണുകളെ ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ടി ആർ പി റേറ്റിംഗ് ഒക്കെ ഉയർത്തി നല്ല നല്ല കണ്ടന്റുകൾ തരുന്ന ഒരു സീസണായിട്ട് മാറാൻ സീസൺ സിക്സിന് സാധിക്കും. പക്ഷെ ഇതൊക്കെ ഈ ഒരു വർക്കൗട്ടായിട്ട് വരണം. വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതൊക്കെ വർക്കൗട്ട് ആവണമെങ്കിൽ ഇതിനെയൊക്കെ എന്താണ് ബന്ധപ്പെട്ടിട്ടുള്ള നല്ല നല്ല കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരണം. ആ ഒരു കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുമെന്നറിയാൻ അടിപൊളിയായിട്ട് ഇന്റർവ്യൂ ചെയ്ത് എന്താണ് ഒരു മൈന്യൂട്ട് കാര്യങ്ങൾ വരെയും ചെക്ക് ചെയ്ത് വേണം കണ്ടസ്റ്റൻസിനെ ഉള്ളിലേക്ക് വിടാനായിട്ട്. ആ ഒരു അങ്ങനെയാണെങ്കിൽ കണ്ടസ്റ്റൻസ് നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നവരായിരിക്കും. എന്താണ് അടിപൊളിയായിട്ടുള്ള ഗെയിമുകൾ കളിക്കാനായിട്ട് അവർക്ക് പറ്റും. അപ്പോൾ കാണുന്നവർക്ക് നല്ല എന്റർടൈനിങ് ആയിരിക്കും biggboss season six. അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. biggboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.